ചിറകു വിരിഞ്ഞു.
വാഴയിലയും വെട്ടി ദാണ്ടേ വരുന്നു മമ്മി. ആണോ അന്നമ്മേ?
അന്നമ്മ ഉറങ്ങുന്നു.
താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി.
രാജാണി തെളിഞ്ഞു പറഞ്ഞു.
സ്നേഹത്തിൻ ചിറകു വിരിഞ്ഞു, രാജാളി തെളിഞ്ഞു പറഞ്ഞു.
സ്നേഹിതരെ, നിങ്ങൾക്കിന്നൊരു മാതൃക ഞാൻ നീകി.
ഹായ്, എല്ലാവർക്കും പെസഹാ തിരുനാൾ ആശംസകൾ കേട്ടോ. ഇതേ വരുന്നു രണ്ടുപേരും തലയിട്ടുണ്ട്. എനിക്ക് രണ്ട് തല പുറകെന്ന് നോക്കുമ്പോ ഓ നാല് തലയല്ലേ?
രണ്ടോ നാലെണ്ണം ഇല്ലേ?
അല്ല, എന്നെ കുഞ്ഞ് എത്തി നോക്കുന്നു.
ആ അവിടെ പിള്ളേരൊക്കെ ഇരിക്കുക വള്ളിയില് എത്തി എത്തി അവരെ നോക്കുന്നത്.
അപ്പോ ആണോ ആദ്യ കുഞ്ഞേ, എങ്ങനെയുണ്ടായിരുന്നു പള്ളിയിൽ പോയിട്ട്?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ ആദ്യ കുഞ്ഞിന്ന് പള്ളിയിൽ പോയിട്ട്. പള്ളിയിൽ പോയിട്ട് എന്റെ എട്ടപാട് തീർത്തുന്നു. അവന് പള്ളിയിൽ നിന്ന് ഇറങ്ങി വരണം, പള്ളിയുടെ പുറത്ത് പോകണം, പിന്നെ ആ ഗ്രൗണ്ടിൽ കൂടെ വരെ അവൻ ഇറങ്ങി വന്നു, റോഡിൽ കൂടെ വരെ അവൻ ഇറക്കി എന്നെ കൊണ്ട് നടത്തിച്ചു. പിന്നെ അവൻ ഐസ് വേണം, ഐസിന് വേണ്ടി കുറേ നേരം അടിയുണ്ടാക്കി.
അവന്റെ വിചാരം പള്ളിപ്പെരുന്നാളാണ്.
ആ അതെ അതെ, തോപ്രാംകുടിക്ക് പോകണം. ആ കേട്ടോ, പോടാ അവിടുന്ന് ഐസ്.
ആ പോടുന്ന
എന്നാ വഴക്കായിരുന്നെന്നറിയാം, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ പള്ളി കഴിഞ്ഞ് വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് അരമണിക്കൂർ ഒരു അരമണിക്കൂർ അതിലേ നടന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്റെ തോളെ കയറി കിടന്ന് ഉറങ്ങി. പള്ളി കുർബാന തീർന്ന എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പതുക്കെ എഴുന്നേറ്റു.
ഭയങ്കര ആളായിരുന്നു പള്ളിയുടെ പുറത്ത് വരെ ആളായിരുന്നു.
അയ്യോ, ഭയങ്കര ആളെന്ന് വെച്ചാൽ ഭയങ്കര ആള്. നമ്മള് വീഡിയോ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് പെസഹായാണ്. പെസഹ പ്രമാണിച്ച് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറയണം. പെസഹ പ്രമാണിച്ച് ഇന്ന് ഞങ്ങൾ ചെറിയൊരു യാത്രയുണ്ട്. അപ്പോൾ നമ്മളിവിടെ അപ്പം ഒന്നും പുഴുങ്ങുന്നില്ല, അതുകൊണ്ട് തന്നെ അപ്പം പുഴുങ്ങലൊക്കെ വേറെ സ്ഥലത്താണല്ലേ. എവിടെയാ നമ്മൾ കട്ടപ്പനയ്ക്ക് പോവാണിന്ന്. അപ്പോൾ പെങ്ങളുടെ അടുത്തേക്ക് അവിടെ പോയി അപ്പം പുഴുങ്ങാൻ വേണ്ടിയൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറേ കഴിയുമ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പോവും. നമ്മുടെ വഴിയെല്ലാം പൊളിച്ചിട്ടേക്കും. അതുകൊണ്ട് യാത്ര ഭയങ്കര പാടാണ്. യാത്ര ഭയങ്കര പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടിച്ച് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് വഴി കിടക്കുന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ വണ്ടിയുടെ അടിയെല്ലാം അടിച്ച് പറിച്ച് നാശമായിട്ടാണ് എനിക്ക് പോകുന്നത്.
അത് പകുതി ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഫുള്ളാകും മിക്കവാറും.
ആ അതെ, കുറച്ച് നമ്മുടെ ഒരു ഇടത്തേക്ക് വരാൻ ഒരു പത്തടിയേ ഉണ്ടായിരുന്നുള്ളൂ ഇളകിയിട്ടുള്ളൂ.
അതെ.
അവിടം പോലും നമുക്ക് പോരത്തില്ലായിരുന്നു.
ഉം.
ഇനിയിപ്പോൾ ഫുള്ളാവും. ഇന്നും കൊണ്ട് മൊത്തം പൊളിക്കും. നമ്മുടെ റോഡ് വലുതാകുകയാണ്, വലിയ റോഡായി മാറുകയാണ്. ഇല്ല സ്റ്റേറ്റ് ഹൈവേ ആണോ ആന്ന് തോന്നുന്നു. എന്തായാലും എത്രയോ കോടികളുടെ വർക്കാണ് നടക്കുന്നത്. ഭയങ്കര വഴിയാവുകയാണ്.
മലയോര ഹൈവേ ആയിരിക്കും.
അങ്ങനെ എന്തോ ആണ്, വലിയ വഴിയായിട്ട് മാറുവാണ് നമ്മുടെ ഈ ഫ്രണ്ടിൽ കൂടെ പോകുന്ന ഈ കുഞ്ഞു റോഡ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്നാ ചെയ്യാനാ, നമ്മുടെ വഴി നന്നാകാൻ വേണ്ടിയല്ലേ.
ഉം. അതെ.
അതുകൊണ്ട് എന്തായാലും പള്ളി കഴിഞ്ഞ് വന്നു. മമ്മി തുറന്നോളൂ മമ്മി.
ഞാൻ തുറന്നായിരുന്നു. ഉം.
അല്ല,
അതല്ല, അത് തുറക്കാവോ?
ആ അത് ആ
ഞാൻ ഇപ്പൊ വരാം. എൻ്റെ അമ്മി താക്കോലുന്ന ഏ ഇന്ന് താക്കോല്. പെസഹ ആഘോഷിക്കുന്ന എല്ലാവർക്കും, പെസഹ ആഘോഷിക്കാത്തവർക്കും എല്ലാവർക്കും ഞങ്ങളുടെ പെസഹ തിരുനാൾ ആശംസകൾ. ഹായ് പറഞ്ഞാൽ മതി
എല്ലാവർക്കും
എല്ലാവർക്കും. ഓഹോ, എന്തോ നട ഇത്.
പറ, എല്ലാവർക്കും.
എല്ലാവർക്കും പറഞ്ഞാ മതി.
അന്നക്കുഞ്ഞ് പറയുന്നു.
അന്ന പറയുന്ന ഓ കാഞ്ചോ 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 കാഞ്ചോ. ഇതെന്നാടാ അന്ന അടി അവൻ്റെ കയ്യിലിരിക്കുന്നേ?
വാച്ച്
ആ, അതൊരു പീശ് പീശാക്കും ഇത്.
പീസ് പീസാക്കല്ലേ, നമുക്ക് ഇടാനുള്ളതാ.
അതെ. അപ്പൊ ഇവർക്ക് ഇനി എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ കൊടുക്കണം. കൊടുത്തിട്ട്
കൊടുക്കണം കൊടുക്കണം, ഇനി സമയം കൊറേ എല്ലാം സമയം ഇല്ല.
സമയം കുറേ ഉണ്ടെന്നല്ല, സമയം വളരെ കുറവാണ്. അപ്പൊ ഇനി എത്രയും പെട്ടെന്ന് ഞങ്ങൾ പോവുകയാണ്. പോ നമുക്ക് പെസഹ ഇല്ല.
എന്തായാലും പെസഹ ഇല്ല നമുക്ക്.
പെസഹ പെസഹ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പം പുഴുങ്ങുന്ന ഒന്നുമില്ല. പെസഹ ഉണ്ട്
പെസഹ അല്ല ഞാൻ പറഞ്ഞ, അപ്പം പുഴുങ്ങല് ആഘോഷങ്ങളൊന്നും ഇല്ല.
അപ്പം അതെ. അപ്പൊ അതുകൊണ്ട് തന്നെ പപ്പ മരിച്ചിട്ട് ഒരു വർഷമായിട്ടില്ല.
ഇനി ഇങ്ങനെ
അപ്പം കഴിഞ്ഞ വർഷം നമ്മൾ പെസഹ ഇല്ലായിരുന്നു.
കഴിഞ്ഞ വർഷം അമ്മച്ചി, ഇവിടുത്തെ പപ്പയുടെ അമ്മ,
ഇവിടുത്തെ പപ്പ പപ്പയുടെ അമ്മ അതിനു മുമ്പും പെസഹ ഇല്ലായിരുന്നു അല്ലേ?
ഏതോ ഒരു വർഷം മാത്രം ഉണ്ടായിരുന്നു.
അല്ല, അതിന് അല്ല ഇവിടെ ഇവിടുന്ന് അപ്പം മരിച്ചിട്ട് പെസഹ ഇല്ലായിരുന്നു.
ഇല്ല, പെസഹ ഇല്ലായിരുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അമ്മ മരിച്ചു, വല്യമ്മച്ചി മരിച്ചു, ആ പെസഹ ഇല്ലായിരുന്നു.
അതാ പറഞ്ഞ
അത് ഇപ്പൊ പപ്പ മരിച്ചു.
കൊറേ കുറച്ച് നാളുകളായി അപ്പം പുഴുങ്ങിയിട്ട്.
കുറേ നാളുകളായി അപ്പം പുഴുങ്ങിയിട്ട്. അത് ഓ ഈ മമ്മി ഇറങ്ങി വേണ്ട പോയി തുണിയും മാറി വന്നിട്ടത്.
ഇന്നല്ല
അതെ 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 അതെ.
അയ്യോ, അലക്കിട്ടേക്കുന്ന തുണി കാരണം ഇവിടെ കാണത്തില്ലടി.
ആ
ആ മൊത്തം തുണിയാ അവിടെയല്ല.
വാ എന്നാ ഇറങ്ങ.
ഏ വാതിൽക്കൽ കൂടെ എല്ലാം കിടക്കാം മൊത്തം തുണി കാണാം. ഇത് നമുക്ക് വെയിലത്ത് വിരിച്ചിട്ട് അത് ആ മിറ്റിലേ കൊണ്ട് വിരിക്കാം. പൊടി വറക്കുമെന്ന് അറിയത്തില്ല.
പൊടിയാവൂല, അവിടെ നിന്നുള്ള പൊടി കൂടി ഇങ്ങോട്ട് വരും.
ആ വഴിയെന്നുള്ള പൊടി ഭയങ്കരമായിരിക്കും.
എന്നെ ഒന്നും ഇരിക്കണ്ടല്ലോ.
വിരിക്കണ്ടേ?
വേണ്ടെന്നാ, ഇവിടെ കിടക്കട്ടേന്നെ.
ആ
ഇതാ ഇവിടെ കിടന്ന് രണ്ടും കൂടെ അടിയാ.
അടിയാ. ആ എന്നാമി? ആ ഹാ ഹാ ആ നമുക്ക് വാഴയിലോട്ടാൻ പോവാ.
അയ്യോ
വാഴയിലോട്ടാൻ പോടി അമ്മി.
അഴയല്ലയോ?
അമ്മി പോവാം വാഴയിലോട്ടാ. ഞാൻ ഇലയൊന്നും എടുക്കുന്നില്ല. ഞാൻ ഇല എടുക്കാൻ കൂടുന്നതേ ഉള്ളൂ, സഹായിക്കുന്നേ ഉള്ളൂ, വീഡിയോ എടുക്കുന്നേ ഉള്ളൂ. കൊച്ചിനെ നീ എടുത്തോണ്ട് ഇറങ്ങില്ലല്ലോ.
അല്ല, അവനെ എടുക്കണം, ആ പാത്രം എടു.
അവനെ എടുക്കാൻ നീ പോകല്ലേ, നീ പോകല്ലേ. ഞാൻ പോയി പോയിട്ട് വരട്ടെ. അവൻ കരയി വരുന്നുണ്ട്.
എന്താ?
ഞാനിപ്പോൾ മമ്മിയുടെ അടുത്ത് പോയിട്ട് വരട്ടെ. രണ്ട് ഇല വെട്ടുന്ന ആ ഇല വെട്ടാൻ പോകാൻ വേണ്ടിയാ അത്.
ആ പോയിട്ട്
ഇരിക്കും അവിടെ.
ഞാനോ?
ആ ഒരു മിനിറ്റ് അമ്മി, ഞാൻ വരുന്നേ.
ഇല്ല.
ആദ്യം എടുത്ത് ഞാൻ പെരയ്ക്കകത്ത് വിട്ടെ. ആണോ?
മിനിങ്ങാത്ത കാറ്റിന്
കാറ്റിലല്ലേ
പൂമ്പല
മൊത്തത്തിൽ വേണ്ടേ? ആ സൂചനകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഏ ആ ഗൈസ്, അങ്ങനെ നമ്മൾ ഇല എടുക്കാനായിട്ട് വാഴ നമ്മുടെ വാഴത്തോട്ടത്തിൽ കൂടെ നടക്കുകയാണ്. ഇതുണ്ട് നമ്മുടെ വാഴത്തോട്ടമാണ് ഈ കാണുന്നത്. രണ്ടൊന്ന് ചിരട്ട വാഴയുണ്ട്. ആ ആ കയ്യെ മൊത്തത്തിൽ മൊത്തത്തിൽ എടുത്താൽ നമ്മൾ കറ വരികയില്ല. അത് മൊത്തം കടിച്ചോ അമ്മി. അമ്മി ഫുൾ ഇല വെട്ടി വെക്കാൻ തുടങ്ങി. ഫുൾ ഇലയായിട്ട് വെട്ടി വെക്കാൻ തുടങ്ങി. എന്താണ്ടേ ആ വെട്ടിക്കോന്നേ, അതൊന്നും സാരമില്ല. നമ്മൾ വെള്ളം ഒഴിക്കുന്നു, നമ്മൾ വെട്ടുന്നു. അതൊന്നും കൊലച്ചിട്ടൊന്നും കൊല തിന്നാനൊന്നും നടക്കുകയില്ല.
അതെ പുഴുവുണ്ടേ. ആ പുഴുവല്ലേ, ഇലയാ. ഞാൻ അത് പുഴുവാണ്. ഏ
ഞാനും ഓർത്ത് പുഴുവാണ്.
എങ്ങനെ?
ഞാനും ഓർത്ത് പുഴുവാണ്.
ഞാൻ ആദ്യം ഇവിടുന്ന് കണ്ടപ്പോൾ പുഴുവാന്ന് ഓർത്തു. വാവ്. അങ്ങനെ നമ്മൾ വാഴയിലയും വെട്ടി ദാണ്ടേ വരുന്നു മമ്മി. അപ്പം പുഴുങ്ങാനുള്ള വാഴയില റെഡി. അവളോട് പറയണ്ടായിരുന്നു എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞങ്ങളെ വിളിച്ചാൽ നിന്ന്.
ഒന്നും അറിയത്തില്ല.
ആ അവർക്കറിയത്തില്ല. മമ്മി കൂടി കൊടുക്കും കേട്ടോ, അമ്മ കൂടി. ഏ അവരെ പഠിപ്പിക്കണം മമ്മി പറഞ്ഞാൽ അവർക്ക് അറിയത്തില്ല, അതുകൊണ്ട് അവരെ പഠിപ്പിക്കണം. അതുകൊണ്ട് മമ്മി ഏ ആ മിരുത്ത വെയിലത്തേക്ക് കൊണ്ടിടാ, അല്ലേ പൊട്ടിപ്പോവല്ലേ. ആ വരുന്നു കേട്ടോ.
ആ
ഇതും കൂടെ എടുത്തോ. ഇത്ര രണ്ടുമൂന്നെണ്ണം ഇല്ലേ? ഒന്നല്ലേ ഇവിടെയുണ്ട്. ചൂ ഞാൻ എൻ്റെ ഷർട്ട് മുട്ടിയ പള്ളി കഴിഞ്ഞ് വന്ന വഴിയാണ്. ഷർട്ട് ഇതുവരെ മാറിയിട്ടില്ല. ഏ വെയിലത്തിലയിടാനായിട്ട് പോവാണ്. ഉള്ള വെയിലത്തേക്ക് ഇട്ടോ, അല്ലെങ്കിൽ ഏ എന്നാ പറഞ്ഞേ, തുണിയിടാൻ പറ്റിയല്ല.
തുണി ഇടാൻ പറ്റില്ല.
അയ്യോ ഞാനിട്ട ഇലയുടെ മേലെ അത് മറ്റേ എന്തോ.
ഞാൻ മാറ്റിക്കോളാം.
ആ ഹാ അപ്പോൾ നമ്മളങ്ങനെ ഇല നിരത്തിയിട്ടിരിക്കുന്നു. മതിയോ?
ഉണ്ടല്ലേ
എൽ പൊട്ടലുണ്ട്, ഇല തികയാതെ വരല്ലേ.
ഇതിൻ്റെ പേരില്ല.
ഈ വാഴ
ആ വണ്ടിക്കാൻ മതി.
അത് നല്ല വാഴയാ. മീ ആ തൈവാഴയുടെ കണ്ടിച്ചാ നിന്നെ താഴേന്ന് ചേർന്ന് മതിയെന്നേ.
ഇത്.
ഓ ആ കണ്ടിക്ക് മൊത്തം വെട്ടിക്കോന്നേ, എന്നാ നോക്കാനാ. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ എല്ലാവർക്കും ടാറ്റാ, ബൈ.